mammootty യുടെ ദേഷ്യമൊഴികെ ബാക്കിയെല്ലാം പാരമ്പര്യമായി dulquer salman ലഭിച്ചിട്ടുണ്ട്. അഭിനയത്തിന്റെ കാര്യത്തിൽ വാപ്പച്ചിയോളമല്ലെങ്കിലും തന്റേതായ സ്ഥാനം മലയാള സിനിമയിൽ നേടിയെടുക്കാൻ ദുൽഖറിന് കഴിഞ്ഞു. തനിക്ക് അഭിനയത്തോടുള്ള താല്പര്യമുണ്ടായത് വാപ്പച്ചിയെ കണ്ടിട്ടല്ല എന്നാണ് താരപുത്രൻ പറയുന്നത്. ഏഷ്യാനെറ്റ് പുരസ്കാര നിശയിലാണത്രേ ദുൽഖർ ഇക്കാര്യം പറഞ്ഞത്. പത്തൊൻപതാം ഏഷ്യാനെറ്റ് അവാർഡിൽ മികച്ച നടനുള്ള ക്രിട്ടിക്സ് അവാർഡ് ലഭിച്ചത് ദുൽഖർ സൽമാനാണ്. പുരസ്കാരം സമ്മാനിച്ചതാകട്ടെ mohanlal ഉം. പുരസ്കാരത്തിനു ശേഷം mohanlal ഇനെ കണ്ടിട്ടാണ് തനിക്ക് അഭിനയമോഹം ഉണ്ടായതെന്ന് dulquer salman സംസാരിച്ചു എന്ന രീതിയിൽ ചില വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നു. എനിക്ക് അഭിനയത്തോട് താല്പര്യം തോന്നിയതും സിനിമയിൽ എത്തിയതും വാപ്പച്ചിയെ കണ്ടിട്ടല്ല, എന്നെ നിറമുള്ള സ്വപ്നങ്ങൾ കാണാൻ പഠിപ്പിച്ചത് ലാൽ അങ്കിളാണ് എന്ന് ദുൽഖർ പറഞ്ഞതായിട്ടാണ് വാർത്തകൾ. ഇങ്ങനെ ദുൽഖർ പറഞ്ഞോ? ഈ പ്രചരിക്കുന്ന വാർത്തകൾ സത്യം തന്നെയാണോ എന്നറിയാൻ പുരസ്കാര നിശ ഏഷ്യാനെറ്റ് ചാനലിൽ സംപ്രേഷണം ചെയ്യുന്നതുവരെ കാത്തിരിക്കാം. പുതുപുത്തൻ സിനിമാ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ ഇവിടെ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. Like, share and comment. നന്ദി.